അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ നമ്മളെ കൂട്ടുകാർ ഇങ്ങനെ ചോദിക്കും, എന്നാ പോരുന്ന്, ടിക്കറ്റ് എടുത്തോ, പോരാനായില്ലേ? ഏ പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോൾ ചോദിച്ചു എന്നാ നാട്ടിൽ പോകല്. അപ്പൊ ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് പറയാന്ന് കരുതി. അപ്പൊ നമ്മള് ടിക്കറ്റ് എടുത്തിക്കണ്. അത് നമ്മളെ കൂട്ടുകാരോടൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. എന്നാണെന്ന് ചോദിച്ചാല് ഇരുപത്തി ഒമ്പതാം തീയതി, ആ ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച നാട്ടിലെത്തും. ഈ വരുന്ന ഞായറാഴ്ച അല്ല, മേലെ ഞായറാഴ്ച ഇൻഷാ അള്ളാ. അപ്പൊ ആ ഒരു സന്തോഷ വാർത്ത നമ്മളെ കൂട്ടുകാരോടൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ നാട്ടിൽ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഏ അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.